بسم الله الرحمن الرحيم.
ഏത് രീതിയിൽ നിങ്ങളുടെ മുന്നിൽ ഒരു ദിവസം കൊണ്ട് ഇത് പറഞ്ഞു തീർക്കുമെന്ന് എനിക്കറിയാൻ കഴിയില്ല. എങ്കിലും ഒരു പരിശ്രമം ഇൻഷാ അല്ലാഹ്. നമ്മുടെ ഒരുമിച്ച് കൂടൽ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ നമുക്ക് നമ്മുടെ ബന്ധം പുതുക്കി എത്തുന്നതിന് അള്ളാഹു ഒരു നിമിത്തമാക്കി തരുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആകാശത്തിനും ഭൂമിക്കും പ്രപഞ്ചത്തിനും പ്രപഞ്ചത്തിന്റെ സർവ്വ വസ്തുക്കൾക്കും ലോകത്ത് ഏറ്റവും വലിയ സങ്കടം ഉണ്ടായ ദിവസമാണ് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ ദിവസം. ഒരു സംശയവും ആർക്കുമില്ല. അന്ന് മദീനയുടെ മുകൾ ഭാഗത്തേക്ക് സഹാബികൾ നോക്കുമ്പോൾ കണ്ട ആകാശമല്ല എന്ന് കാണുന്നത്. അന്ന് ആകാശത്തിന് സമാധാനം നഷ്ടപ്പെട്ടു പോയി, ഭൂമിക്ക് സമാധാനം നഷ്ടപ്പെട്ടു പോയി, സ്വസ്ഥത നഷ്ടപ്പെട്ടു പോയി. ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ലോകം മുഴുവനും ചോദ്യം മുൾമുനയിൽ നിൽക്കുമ്പോ, കാരണം വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, ഈ ലോകത്തെ മുഴുവനും അള്ളാഹുവിന്റെ പ്രകാശം അള്ളാഹിന്റെ മുത്ത് റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ബറക്കത്തായി, ഒരു റഹ്മത്തായിട്ടാണ് ലോകത്തെ മുഴുവനും അള്ളാഹിന്റെ റസൂലിനെ അള്ളാഹു പറഞ്ഞു വിട്ടത്. ആ മുത്തു റസൂൽ വിട പറയുന്നത് പലപ്പോഴും സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മനസ്സ് പൊട്ടിക്കഴിയുന്ന സഹാബികളിൽ ഒരാൾ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു. കിടന്നിട്ടുറക്കം വരുന്നില്ല, ഭക്ഷണം ഇറങ്ങുന്നില്ല, സമാധാനം നഷ്ടപ്പെട്ടു പോയ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പ്രവാചക പത്നിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ സമക്ഷത്തിലേക്ക് നടന്നു ചെല്ലുകയാണ്. സങ്കടത്തോടെ മനസ്സിലേറ്റുപോയ മുറിവിനി ഉണക്കാൻ കഴിയില്ല എന്ന ഉറപ്പോടുകൂടി വേദന തിങ്ങുന്ന ഭാരമുള്ള മനസ്സോടുകൂടി നടന്ന ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് അല്ലാഹുവിന്റെ റസൂലിന്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന സുഗന്ധം നിറഞ്ഞു തുളുമ്പുന്ന ചെറിയ ഭവനത്തിന്റെ മുമ്പിലേക്ക് ചെന്നിട്ട് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു സലാം ചൊല്ലി അകത്ത് കിടന്നിരുന്നു. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ വാതിലിന്റെ മറവിൽ വന്നു. എന്തേ അബ്ദുല്ലാ നീ ഇപ്പോൾ വന്നത്? അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആയിഷ ബീവി, എനിക്ക് സമാധാനമില്ല, എന്റെ മനസ്സ് വല്ലാതെ പിടച്ചു പോവുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവതി ആയിഷ നിങ്ങളാണല്ലോ. എത്ര വലിയ ഭാഗ്യമാണ് എന്റെ പ്രിയപ്പെട്ട മുതലയിൽ വന്നിരിക്കുന്ന സഹോദരിമാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് കൊടുത്തത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉറങ്ങാൻ, ഉണ്ണാൻ, യാത്ര ചെയ്യാൻ, ഭക്ഷണം കഴിക്കാൻ, ചിരിക്കാൻ, കരയാൻ, എന്തിനേറെ കുളിക്കാൻ, മിസ്വാക്ക് ചെയ്യാൻ വരെ ഇത്രയും വലിയ ഒരു സൗഭാഗ്യം അല്ലാഹു കൊടുത്ത മറ്റൊരു മഹദിയില്ല. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വളരെ ചെറിയ പ്രായം മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട മനോഹരമായ ജീവിതത്തിന്റെ സാക്ഷിയായ മഹദിയാണ്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കടന്നു ചെന്നിട്ട് ചോദിച്ചു, അല്ലയോ പ്രിയപ്പെട്ട മഹദിയെ, എത്രയോ നാൾ മുത്തുനബി തങ്ങളോടൊത്ത് ചേർന്നിരുന്ന് ജീവിച്ചവരല്ലേ, അതുകൊണ്ട് അവിടുത്തെ മനസ്സിന്റെ അകത്തിരുന്ന് ഒരിക്കലും മാറ്റാൻ കഴിയാതെ മായ്ക്കാൻ കഴിയാതെ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആയിഷ ബീവിയുടെ കണ്ണുകൾ കൊണ്ട് കണ്ട ഏറ്റവും വലിയ ഒരു അത്ഭുതം അവിടെ എനിക്ക് പറഞ്ഞു തരണം. ഒരു സമാധാനത്തിന് മുത്തുനബി തങ്ങൾ കിടക്കുന്ന റൗളാ ശരീഫിന്റെ മുമ്പിലേക്ക് ചെന്നിരിക്കുമ്പോൾ എന്റെ മനസ്സ് വല്ലാതെ വിമ്മി പൊട്ടിപ്പോകുന്നത് കൊണ്ട് സമനില നഷ്ടപ്പെടുന്നതിന് മുമ്പ് ഞാനിവിടെ ഓടിയെത്തിയതാണെന്ന് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു കൊടുക്കുന്നല്ലയോ പ്രിയപ്പെട്ട അബ്ദുള്ള, കുല്ലുഹു അജബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം മുഴുവനും അത്ഭുതമായിരുന്നു അബ്ദുള്ള, ഒന്നുപോലും മാറ്റിവെക്കാനില്ല. അവിടുന്ന് ഉറങ്ങുന്നത്, അവിടുന്ന് ഉണരുന്നത്, അവിടുന്ന് യാത്ര ചെയ്യുന്നത്, അവിടുന്ന് സംസാരിക്കുന്നത്, അവിടുന്ന് പുഞ്ചിരിക്കുന്നത്, അവിടുന്ന് നോക്കുന്നത്, അവിടുന്ന് ഇരിക്കുന്നത്, അവിടുന്ന് നിശബ്ദനാകുന്നത് മുഴുവനും അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് ആയിഷ റളിയല്ലാഹുവിന്റെ വാചാലയായിട്ട് പറയുകയാ. എല്ലാ കാര്യങ്ങളും അത്ഭുതമാണ്, പക്ഷേ ചില കാര്യങ്ങൾ എന്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒരു രാത്രിയിൽ നടന്ന സംഭവമാണ്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന് വല്ലാത്ത ആവേശം തോന്നി. എന്താണ് ആയിഷ അവിടെ നിന്ന് പറയുക? ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, അതിലേറ്റവും അത്ഭുതപ്പെട്ടത് എന്റെ മനസ്സിൽ നിന്ന് മായാതെ നിറഞ്ഞു നിൽക്കുന്ന വലിയ ഒരു അത്ഭുതം എന്ന് പറയുന്നത് ഒരു രാത്രിയിൽ സംഭവിച്ചു പോയതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ അടുത്ത് കിടക്കാൻ വിധിക്കപ്പെട്ട ഒരു രാത്രി, എന്റെ ഭർത്താവായി എനിക്ക് അനുവദിക്കപ്പെട്ട ദിവസത്തിന്റെ രാത്രി, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാ, എന്നെ ഞാനുമായി അള്ളാഹുവിന്റെ റസൂൽ ചേർന്ന് കിടക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് എന്തോ എന്നോട് പറയാനുണ്ട് എന്ന് എനിക്ക് തോന്നി. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങയുടെ മുഖത്ത് എന്തോ ഒരു ചെറിയ സങ്കടമുണ്ടല്ലോ, എന്നോടെന്തോ ചോദിക്കാനുണ്ടല്ലോ, അവിടുന്ന് ചോദിക്കണമെന്ന് പറയുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, തഅദനു ലിയ ആയിഷ, ആയിഷ എനിക്കൊന്ന് ഇബാദത്ത് ചെയ്യണം, എനിക്ക് നീ ഒരു അവസരം തരുവോ? ഇന്ന് നിനക്ക് അനുവദിക്കപ്പെട്ട രാത്രിയായതുകൊണ്ട് ഈ രാത്രിയിൽ നിന്റെ അനുവാദമില്ലാതെ നിന്റെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് പോകാൻ പാടില്ല. അതുകൊണ്ട് ആയിഷ, നീ എനിക്കൊരു അനുവാദം തരണം, ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയി എനിക്കൊന്ന് നമസ്കരിക്കാൻ അനുവാദം തരണം. ആയിഷ റളിയല്ലാഹു അൻഹ അനുവാദം കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കരിക്കാനായി പോയി. കുറെ സമയം കഴിഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ മടങ്ങി വരുമെന്ന് പ്രതീക്ഷയോട് ആയിഷ റളിയല്ലാഹു അൻഹ കാത്തിരുന്നു, വന്നില്ല. നബി തങ്ങൾ നമസ്കരിക്കുന്ന മണൽപ്പരപ്പിലേക്ക് ആയിഷ റളിയല്ലാഹു അൻഹ ഒന്ന് ഇറങ്ങിച്ചെന്ന് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, അല്ലാഹുവിന്റെ റസൂലിന്റെ ആ റക്അത്തിന്റെ ഖിയാമെന്ന് പറയുന്നത് അഥവാ നൃത്തമെന്ന് പറയുന്നത് എത്രയോ സമയം ദൈർഘ്യമുള്ളതായിരുന്നു അബ്ദുള്ള. എത്രയോ സമയം ഇങ്ങനെ റസൂലുള്ള നിന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. കണ്ണിങ്ങനെ താടിരോമത്തിലൂടെ കണ്ണീരൊഴുകി. അള്ളാഹുവിന്റെ റസൂൽ കരയുന്നത് എപ്പോഴും കണ്ടാലും എനിക്ക് സഹിക്കാൻ പറ്റൂല. ഞാൻ മാറി നിന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റുകൂവിലേക്ക് പോയി. റുകൂവിലേക്ക് പോകാൻ വേണ്ടി മുത്ത് റസൂൽ തലയിങ്ങനെ കുനിക്കുമ്പോ അണക്കെട്ട് പൊട്ടുന്ന പോലെ രണ്ട് കണ്ണിൽ നിന്ന് കണ്ണീര് പൊട്ടി ഒഴുകി. അള്ളാഹുവിന്റെ റസൂൽ സുജൂദിൽ പോയി ഒരുപാട് സമയമെടുത്തു. രണ്ടാമത്തെ റക്അത്തിന്റെ അല്ലാഹു അക്ബർ എന്ന് എന്റെ മുത്ത് റസൂൽ പറഞ്ഞപ്പോൾ ആ ശബ്ദമിടറിയതായി എനിക്ക് മനസ്സിലായി. ഒരുപാട് പാതിരാ സമയം കഴിഞ്ഞ് രണ്ടാമത്തെ റക്അത്തിൽ അള്ളാഹുവിന്റെ റസൂൽ അത്തഹിയാത്തിരിക്കുന്നത് വരെ ഞാൻ അടുത്തിരുന്ന അത്ഭുതകരമായ രംഗം നോക്കിക്കണ്ടുകൊണ്ടിരുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ പോയ ആ മണൽപ്പരപ്പിലേക്ക് ആ ഇരുട്ടപ്പ് ഞാൻ എന്റെ കൈകൊണ്ട് ഇങ്ങനെ തടവി നോക്കിയപ്പോൾ വബത്തല്ലത്ത് മിൻ ദുമൂഇഹി, നബി തങ്ങളുടെ കണ്ണുനീരുകൾ കൊണ്ട് ആ മണൽപ്പരപ്പുകൾ നനഞ്ഞിരിക്കുന്നതായി എനിക്ക് അനുഭവപ്പെട്ടത്. സ്വഹീഹായ ഹദീസാണ്, കെട്ടുകഥയല്ല. ആയിഷ റളിയല്ലാഹു അൻഹാക്ക് വല്ലാത്ത സങ്കടം വന്നു. ആ മഹദി പറയുന്ന അബ്ദുള്ള, എനിക്ക് പിന്നെ പേടിയായി. ഈ ഒരു ഹാലിൽ നബി തങ്ങളോട് എന്ത് കാര്യം ചോദിക്കാനും എനിക്ക് പേടിയാ. ഞാൻ മിണ്ടാതെ എന്റെ വിരിപ്പിൽ പോയി ദിക്റും തസ്ബീഹുമായി കഴിഞ്ഞ കണ്ണീരോടുകൂടി നേരം പുലരുന്നത് വരെ കാത്തിരുന്നു. സുബഹി നമസ്കാരത്തിന്റെ ബാങ്കിന്റെ സമയമായപ്പോ എല്ലാ ദിവസവും ബിലാൽ മുഅദ്ദി റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ കുടിലിന്റെ മുമ്പ് വന്ന് നിന്നിട്ട് അള്ളാന്റെ റസൂലെ ഞാൻ വാങ്ക് വിളിക്കട്ടെ എന്ന് അനുവാദം ചോദിക്കുമ്പോ മുത്ത റസൂൽ അനുവാദം കൊടുത്തെങ്കിൽ മാത്രമേ ബഹുമാനപ്പെട്ടവർ വാങ്ക് വിളിക്കാൻ പോലുള്ളൂ. അങ്ങനെ അന്നും വന്നിട്ട് അള്ളാഹുവിന്റെ റസൂലെ ഞാൻ വാങ്ക് വിളിക്കാൻ പോട്ടെ എന്ന് ചോദിച്ചപ്പോ അള്ളാന്റെ റസൂല് അകത്ത് വിരിപ്പിലിരുന്നു കൊണ്ട് അതേ ബിലാലെ സമയമായി എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖൽബിന്റെ സങ്കടം തന്റെ ശബ്ദത്തിലൂടെ മനസ്സിലാക്കിയ ബിലാൽ മുഅദ്ദി റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയാൻ തുടങ്ങി. അള്ളാഹുവിന്റെ റസൂലെ, അവിടെ ഇന്നലെ രാത്രി മുഴുവനും കരഞ്ഞതായിട്ട് എനിക്ക് തോന്നുകയാ. അവിടുത്തെ ശബ്ദ വ്യത്യാസം പോലും പ്രേമം മനസ്സിന്റെ അകത്ത് കൊണ്ട് നടക്കുന്ന കറുത്തവനായ ബിലാലിന്റെ വെളുത്ത ഖൽബിന്റെ അകത്ത് തിരിച്ചറിയാൻ പറ്റും. നബിയെ, അങ്ങെന്തിനാണ് നബിയെ മായുബ്കീക യാ റസൂലല്ലാ, അങ്ങെന്തിനാണ് ഇന്നലെ രാത്രി ഈ സമയം വരെ കരഞ്ഞതെന്ന് ചോദിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പറയാ, അള്ളാഹുവിന്റെ റസൂൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുത്തു, ബിലാലെ ഇന്നലെ ഒരു ആയത്തിറങ്ങി, ബിലാലെ ഇന്നലെ രാത്രിയിൽ ഒരു ആയത്തിറങ്ങി, ബിലാലെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആയത്തിനെ ഓതി കേൾപ്പിച്ചതെന്ന് ബിലാലെ. ബിലാൽ മുഅദ്ദി റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിൽ വല്ലാത്ത സങ്കടം വന്നു. അള്ളാഹുവിന്റെ റസൂലിനെ ഇത്രമാത്രം ചിന്തത്തിലാഴ്ത്തിയിട്ട് പൊട്ടിക്കരയിപ്പിക്കാൻ മാത്രം ശക്തിയുള്ള ആയത്തേത് എന്ന് ബഹുമാനപ്പെട്ടവർ ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്.
ആകാശഭൂമികളെ പടച്ചതിലും രാത്രിയും പകലും മാറി വ്യത്യസ്തമായി വരുന്നതിലും ബുദ്ധിയുള്ളവർക്ക് ദൃഷ്ടാന്തമുണ്ടോ എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു. ജിബ്രീൽ ഇന്നലെ ആയത്തോടെ തന്നു ബിലാലെ. ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആകാശത്തെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചും രാത്രിയെക്കുറിച്ചും പകലിനെക്കുറിച്ചും പറയുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് എന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ബിലാലെ, ഈ ആയത്ത് ഓതി തീർന്നതിന് ശേഷം അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന ജിബ്രീൽ എന്നോടൊരു കാര്യം കൂടി പറഞ്ഞു. അതാലോചിക്കുമ്പോ എനിക്ക് പേടിയാവുകയാ, അതാലോചിക്കുമ്പോ എന്റെ കണ്ണ് നിറയുകയാ, അതാലോചിക്കുമ്പോ എന്റെ കൽബ് വിറയ്ക്കുകയാ. ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞ, നബിയേ, എനിക്കതാണ് കേൾക്കേണ്ടത് നബിയേ. ഈ ആയത്ത് ഓതിയതിനു ശേഷം ജിബ്രീൽ എന്താ പറഞ്ഞത്? ആകാശഭൂമികളിലും രാത്രിയിലെയും പകലിനെയും കുറിച്ച് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞിട്ട് ആ ഖുർആൻ പറഞ്ഞ ആയത്തിന് ശേഷം ജിബ്രീൽ അങ്ങയോടെന്തേ രഹസ്യമായി പറഞ്ഞത്? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ബിലാലേ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് വൈലുൻ അലാ മൻ ഖറഅഹാ വലം യതഫക്കറു ഫീഹാ. ഈ ആയത്തിന്റെ അകത്തൊരു നരകവും ഒരു ശാപവും ഒളിച്ചിരിക്കുന്നുണ്ട് ബിലാലെ. ബിലാൽ റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ റസൂലല്ലാഹ്, അതെന്താണ് നബിയേ, അതെന്താ മുത്തു നബിയേ? അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുന്ന വൈലുൻ അലാ മൻ ഖറാഹാ വലം യതഫക്കറു ഫീഹാ. ആകാശഭൂമികളെ സൃഷ്ടിച്ചതിന്റെ അത്ഭുതത്തെക്കുറിച്ച് അല്ലാഹുവിന്റെ ഖുർആൻ പറയുമ്പോ ആ ഖുർആൻ പറയുന്ന ആകാശത്തെയും ഭൂമിയെയും പ്രപഞ്ചത്തെയും രാത്രിയെയും പകലിനെയും കുറിച്ച് പറയുന്ന അത്ഭുതകരമായ ആയത്തിന്റെ ഭാഗത്തെക്കുറിച്ച് അല്ലാഹുവിന്റെ ഖുർആൻ പ്രതിപാദിക്കുമ്പോ ആ രാവിനെയും പകലിനെയും ഭൂമിയെയും ആകാശത്തെയും കുറിച്ച് ചിന്തിക്കാത്തവന്റെ സർവനാശമെന്ന് ജിബ്രീൽ എന്നോട് പറഞ്ഞു. ബിലാൽ, ആകാശത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറഞ്ഞ അള്ളാഹുവിന്റെ ആയത്ത്, ഭൂമിയെക്കുറിച്ച് ചിന്തിക്കാൻ പറഞ്ഞ പടച്ചോന്റെ ആയത്ത്, രാത്രിയും പകലും വ്യത്യസ്തമായി മാറി മാറി വരുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പറഞ്ഞ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ആയത്തുണ്ടല്ലോ, അത് വെറുതെ അങ്ങ് പാരായണം ചെയ്താ പോരാ. ഈ പരിശുദ്ധ റമദാൻ അഞ്ചും ആറും ഏഴും പത്തും ഖത്തമുൽ ഖുർആൻ തീർത്തിട്ട് അള്ളാഹുവിലേക്ക് ഖുർആൻ കൊണ്ട് മത്സരം നടത്തിയ എന്റെ തിരുവനന്തപുരം ജില്ലയുടെ മുസ്ലിങ്ങൾ ഒരുപാട് തിങ്ങിപ്പാർക്കുന്ന പള്ളിക്കലിൽ വന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മത്തെ, അള്ളാഹുവിന്റെ റസൂല് പൊട്ടിക്കരന്തരന്തിനെന്നറിയോ? ആകാശലോകത്തെ കുറിച്ച് പടച്ചതമ്പുരാൻ പറഞ്ഞ ആയത്ത്, ഭൂമിയെ കുറിച്ച് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞ ആയത്ത്, രാത്രിയും പകലും ഇങ്ങനെ ആരും മാറ്റാറ് വ്യത്യസ്തതയോടുകൂടി മാറി മാറി തമ്പുരാൻ കൊണ്ടുവന്നുകൊണ്ടിരിക്കുമ്പോ അതിനെക്കുറിച്ച് ചിന്തിക്കാത്തവരാരോ അവർക്ക് സർവനാശമെന്ന് അള്ളാന്റെ റസൂലിനോട് ജിബ്രീൽ പറയുകയാ. എന്തിനാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്നറിയോ? അള്ളാഹുവിന്റെ വലിപ്പം മനസ്സിലാക്കണമെങ്കിൽ പള്ളിക്കൽ ടൗൺ പള്ളിയുടെ വലിപ്പം നീ അളന്ന് തിട്ടപ്പെടുത്തിയാ പോരാ. ലോകത്തെ ഏറ്റവും വലിയ അള്ളാന്റെ ഖുർആനെന്ന് അളന്ന് തിട്ടപ്പെടുത്തിയാ പോരാ. അള്ളാഹുവിന്റെ വലിപ്പം മനസ്സിലാക്കോ. ലോകത്ത് എത്ര നൂറ്റി നാൽപ്പത് കോടി മുസൽമാനപ്പുറ എത്ര മനുഷ്യരെത്ര മുസൽമാൻ ഈ ലോകത്ത് ജീവിക്കുന്നു എന്ന് കണക്ക് കൂട്ടിയാ പോരാ. അള്ളാഹുവിന്റെ വലിപ്പം മനസ്സിലാക്ക. മുംതാസ് എന്ന് പറയുന്ന കേവലം ഒരു സുന്ദരിയായ പെൺകുട്ടിക്ക് വേണ്ടി പ്രേമനായകനായ ഷാജഹാൻ ചക്രവർത്തി ചെയ്തു കൊടുത്തു പോയ താജ്മഹലിന്റെ വലിപ്പത്തിന്റെ സൗന്ദര്യത്തിന്റെ അത്ഭുതത്തിന്റെ ആവാച്യമായ അനുഭൂതിയുടെ മുമ്പ് പോയിരുന്ന് ചിന്തിച്ചാ പോരാ. അള്ളാഹുവിന്റെ വലിപ്പം മനസ്സിലാക്കണമെങ്കിൽ അള്ളാഹ് പറഞ്ഞതുപോലെ ചിന്തിക്കണം എന്റെ പ്രിയപ്പെട്ടവര്. അള്ളാഹു പറഞ്ഞതുപോലെ ചിന്തിക്കണം പെങ്ങള്. അള്ളാഹുവിന്റെ വലിപ്പം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പരിശുദ്ധ റമദാൻ കഴിഞ്ഞിട്ട് കന്നുകാലികളെ പോലെ തിരുവനന്തപുരത്തും കൊല്ലത്തും ഒക്കെ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ ആഭാസത്തരത്തിന്റെ അടയാളങ്ങളായി അധപ്പതനത്തിന്റെ പടുങ്കുഴിയിൽ വീണുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുമ്പോഴും ആ പടച്ചവന്റെ വലിപ്പത്തെ തിരിച്ചറിയാനാകാതെ കേവലം മുന്നൂറ്റി അറുപത് ഗ്രാം മാത്രം ഭാരമുള്ള ഒരു മുട്ടി ചുരുട്ടി വെച്ചാൽ എത്രയാണോ അത്രയുള്ള ഹൃദയാന്തരത്തിന്റെ ഉള്ളറയിൽ ഭൗതിക ലോകത്തിന്റെ ആഡംബരങ്ങളെ കുത്തി നിറച്ചു പോയ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വലിപ്പം നിനക്ക് അറിയണമോ? അള്ളാഹുവിന്റെ വലിപ്പത്തെ നിനക്ക് തിരിച്ചറിയണമെങ്കിൽ ആകാശത്തെക്കുറിച്ച് ചിന്തിക്കണം പെങ്ങള്, ഭൂമിയെക്കുറിച്ച് ചിന്തിക്കണം പെങ്ങള്. എന്താണ് ആകാശമെന്നറിയുമോ? അത്ഭുതപ്പെടേണ്ട പള്ളിക്കാര്, രണ്ട് മണിക്കൂർ ആകാശഗോളങ്ങളുടെ അത്ഭുതങ്ങൾ നിങ്ങളോട് പറയാമെന്നവനല്ല. പ്രപഞ്ചത്തിന്റെ ആണിക്കല്ലുകളായ പർവ്വതത്തിന്റെ ശാസ്ത്ര വിശകലനം നിങ്ങളോട് പറയാമെന്നതല്ല. അള്ളാഹു രാത്രിയും പകലിനെയും മാറ്റിത്തരുന്നതിന്റെ ശാസ്ത്രജ്ഞന്മാര് വിശകലനം ചെയ്യുന്ന ഒരുപാട് അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വിതറാമെന്നതല്ല. നിങ്ങൾ സാധാരണക്കാരാ, നിങ്ങൾ അള്ളാഹുവിനെ മനസ്സിലാക്കാ കൊതിക്കുന്നവരാ, നിങ്ങൾ മദീനത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരാ. അള്ളാഹുവേ അള്ളാഹുവേ ഞങ്ങളുടെ പാപം പൊറുക്കണേ എന്ന് ഓരോ ദിവസവും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നവരാ. ആ നിങ്ങളോട് ശാസ്ത്രലോകത്തിന്റെ വാതായനങ്ങൾ മലക്കെ തുറന്നു തന്നിട്ട് കാര്യമില്ല.